Praise God. നമ്മൾ ഒരുപാട് സന്തോഷത്തിലും ഒരുപാട് ആനന്ദത്തിലൊക്കെ ആയിരിക്കുന്ന ഈ നോമ്പ് കാലത്തിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ നമുക്ക് ഈശോ തന്ന കുറേ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഈശോയെ എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് ചിന്തിച്ച് നോക്കുമ്പം കുറേ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം ആയിരുന്നൊരു എന്താ പറയുക ഒരു റോളർ കോസ്റ്റർ റൈഡായിരുന്നിരിക്കാം. ബട്ട് ആ ഒരു സമയത്തും നമ്മൾ കൈപിടിച്ച് കൊണ്ടു നടന്ന, എൻ്റെ മോളാണ് നീ, എൻ്റെ മകനാണ് നീ എന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് നമ്മെ കൊണ്ടു നടന്ന ഒരു കർത്താവുണ്ട്. അപ്പോൾ ആ കർത്താവിൻ്റെ കർത്താവ് നമുക്ക് തന്ന എല്ലാ ബ്ലെസ്സിങ്സിനെ ഓർത്ത് നന്ദി പറയാൻ നമുക്ക് പീരീഡ് ഓഫ് ലെന്റിനെ നമുക്ക് ഉപയോഗിക്കാം. ഈശോൻ്റെ പീഡാസഹനത്തെയും ക്രൂശുമരണത്തെയും പുനരുദ്ധാനത്തെയും ഒക്കെ നമ്മൾ ഒന്ന് ചിന്തിക്കുമ്പം വിചിന്തനം ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകുന്നത് വേറൊന്നുമല്ല, ക്രൂശിൽ തൻ്റെ അവസാനത്തുള്ളി രക്തവും യാഗമാക്കിയത്, അത്രയും വേദന അനുഭവിച്ച് അത്രയും പീഡകൾ സഹിച്ച് മരിച്ചത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ ഒരു പാപത്തിന് വേണ്ടിയാണ്, എന്നെ അത്രയധികം കർത്താവ് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ആ ഒരു റിയലൈസേഷൻ നമുക്ക് വന്നാൽ നമുക്ക് കുറച്ചുകൂടെ വിശുദ്ധിയോടായിരിക്കാൻ, ഈ നോമ്പുകാലം എന്ന് പറയുന്നത് വിശുദ്ധിയുടെ ഒരു കാലം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്യൂരിറ്റിയിലേക്ക് നമ്മൾ നയിക്കുന്ന ഒരു കാലം എന്നുകൂടെ പൊതുവെ പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമുക്ക് ഈ ഒരു റിയലൈസേഷൻ വന്നിട്ട് കർത്താവിനോട് കുറച്ചുകൂടെ അടുത്തിരിക്കാനും കുമ്പസാരിച്ചൊരുങ്ങി നമ്മുടെ പാപത്തെ ഓർത്ത് അനുതപിച്ച് ഒരു സത്യകുമ്പസാരത്തിലൂടെ കുർബാനയിലൂടെ കൂദാശകളിലൂടെ ഈശോയോട് ചേർന്നിരിക്കാനും ഈശോൻ്റെ ആ ഒരു അളവറ്റ സ്നേഹത്തെ ഒന്ന് യഥാർത്ഥമായി എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ നമുക്ക് ഈ നോമ്പുകാലം ഉപയോഗപ്പെടുത്താം. നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഒരു നിത്യോപയോഗ വസ്തുവാണ് ചവിട്ടി എന്ന് പറയുന്നത്. ഈ ചവിട്ടിയുടെ ഉദ്യമം എന്താണ്? പുറത്ത് നിന്ന് അകത്തോട്ട് കയറുമ്പം നമ്മുടെ കാലിൽ പറ്റിയിരിക്കുന്ന പൊടിയും അഴുക്കും കളഞ്ഞ് വൃത്തിയാക്കി നമ്മെ ഒന്ന് പുതിയ ഒരു വ്യക്തിയാക്കി ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നതാണ്. ഇത് തന്നെയാണ് നോമ്പ് കാലത്തിലും കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഈ ഉപവാസങ്ങളിലും നോമ്പുകളിലൊക്കെ എന്നെ തന്നെ ഒരു പുതിയ വ്യക്തിയാക്കാനും എന്നെ പറ്റിയിരിക്കുന്ന ഈ ചെളിയും ഈ കറയും ഈ മാലിന്യങ്ങളൊക്കെ ഒന്ന് തുടച്ചു മാറ്റി ഒരു വിശുദ്ധിയുടെ കവചമണിഞ്ഞ് ഈശോയിലേക്ക് കുറച്ചുകൂടെ ചേർന്നിരിക്കാനും ഈശോൻ്റെ പൈതലായി കുറേ പേരിലേക്ക് ഈശോൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കാനൊക്കെയാണ് കർത്താവ് ഈ നോമ്പ് കാലത്തിലൂടെ എന്നെയും നിങ്ങളെയൊക്കെ ഉപകരണങ്ങളാക്കിയിരിക്കുന്നത്. അപ്പം കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്ന പോലെ നമ്മ ഇത്ര നാളും മറച്ചില്ലേ? നമ്മളെ വിഷമങ്ങൾ വന്നപ്പോഴും സങ്കടങ്ങൾ വന്നപ്പോഴും നമ്മെ പൊതിഞ്ഞു പിടിച്ചില്ലേ? നമ്മൾ വീണ് പോയപ്പോൾ ഒക്കെ ഞാനുണ്ട് ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തിയില്ലേ? അപ്പം ഇതിനൊക്കെ നമുക്ക് ഒരു നന്ദി പറയാൻ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല, അത്ര അധികം നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്. എന്നാൽ പോലും കർത്താവിനൊരു thank you പറയാൻ, പക്ഷേ thank you for this wonderful day, അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുമ്പോഴും thank you for thus those people, thank you for my family, അങ്ങനെയൊക്കെ പറയാൻ നമുക്ക് ഈ നോമ്പുകാലം കുറച്ചുകൂടി ഉപയോഗപ്രദമാക്കാം. അങ്ങനെ വിശുദ്ധിയിലേക്ക് വളരാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise God.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് റോമിലെ ജെനീഷ്യസ് എന്ന വിശുദ്ധനെയാണ്. ഒരിക്കൽ ക്രിസ്തു മതത്തെ പരിഹസിക്കുന്ന നാടകങ്ങളിൽ അഭിനയിച്ച ഒരു ഹാസ്യ നടനും നടനുമായിരുന്നു. ഐതിഹ്യം അനുസരിച്ച് യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെ പരിഹസിക്കുന്ന ഒരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ വേദിയിൽ അദ്ദേഹത്തിന് ഒരു അനുഭവമുണ്ടായി. അത് അദ്ദേഹത്തെ പരിവർത്തനം ചെയ്തു. അങ്ങനെ ക്രിസ്തു മതത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. തൻ്റെ പുതിയ വിശ്വാസം അദ്ദേഹം പ്രഖ്യാപിച്ചു. ഡയക്ലീഷ്യൻ ചക്രവർത്തി യേശുവിനെ തള്ളിപ്പറയാൻ പറഞ്ഞപ്പോഴും അത് ഉപേക്ഷിക്കാൻ അദ്ദേഹം ഉറച്ചു വിസമ്മതിച്ചു. നടന്മാർ, അഭിഭാഷകർ, കോമാളികൾ, ഹാസ്യനടന്മാർ, മതപരിവർത്തനം ചെയ്തവർ, നർത്തകർ, അപസ്മാരം ബാധിച്ചവർ, സംഗീതജ്ഞർ എന്നിവരുടെ മധ്യസ്ഥനായി ജെനീഷ്യസ് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്.